അൻവർ ഒരു മാന്യനാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പം ഒരാരും ജനം കൂടെ പറയുമ്പോൾ തന്റെ ഭാഗത്ത് ശരി വേണം. ഈ അൻവർ ഉണ്ടാക്കി വെച്ച 3 തടയണ പൊളിക്കാൻ കളക്ടർ ഓർഡർ ഇട്ട് എത്ര കൊല്ലമായി, എത്ര നാളായി? അത് പൊളിക്കാനുള്ള മര്യാദ കാണിക്കണ്ടേ അയാള്? ഇയാൾക്ക് കളക്ടർ നോട്ടീസ് കൊടുത്തില്ലേ? ഒരു ചെയ്തില്ലല്ലോ. അപ്പം ഫോറസ്റ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന നീരൊഴുക്ക് തടഞ്ഞ് 3 തടയണ വെച്ച മാന്യനാണ് ഈ മുഖ്യമന്ത്രിയെയും മറ്റുള്ളവരെയും കുറ്റം പറയാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് അയാളെ കാണുമ്പോൾ പുച്ഛമാണ്, അയാളുടെ വർത്തമാനം കേൾക്കുമ്പോൾ പുച്ഛമാണ്. അയാളെ സപ്പോർട്ട് ചെയ്യുന്നവരും ഈ രാജ്യത്ത് നീതി നടപ്പാക്കാൻ വേണ്ടിയാണ് ഞാൻ കരുതുന്നില്ല. ഇത് കേരളത്തിലും ഇന്ത്യയിലും വലിയ കുഴപ്പത്തിലേക്കുള്ള പോക്കാണ് അനുഭവിക്കേണ്ടി വരും. ഞാൻ വേറൊന്നുകൂടെ പറയാം, ഈ മാർച്ച് 25 വളരെ പ്രധാനപ്പെട്ട, അത് മാത്രം ഇപ്പൊ പറയുന്നു, ഞാൻ അതിന്റെ വിശദാംശം ഇപ്പൊ കിടക്കുന്നില്ല. 2024 25 മാർച്ച് 25 നോക്കിക്കോളൂ, എന്താണ് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇതറിയാതെ ഇവിടെ ചർച്ച ഇപ്പൊ എല്ലാവരും മനസ്സിലായി. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കേരളത്തെ ജനങ്ങളങ്ങനെ കരുതുന്നത് അയ്യോ അൻവർ എന്തൊരു മാന്യനാണ്. അല്ല, മാന്യനല്ല, അയാൾ മാന്യനാന്നാണ് ജനം വിചാരിച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനെ കുറ്റം പറയുന്നല്ലോ, മുഖ്യമന്ത്രി തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നല്ലോ, IG-യുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നു, തെറ്റാണ് അതൊക്കെ. അതായത് RSSന്റെ തല, ഞാൻ ചോദിക്കട്ടെ, പാണക്കാട്ട് തങ്ങളെ കാണാൻ പോയതിന് ഒരു കുറ്റവും ഇല്ലല്ലോ, അതെന്താ അതെന്നാ പറയാത്ത ഇവന്മാര്? ഇവന്മാര് ഇവിടെ മുസ്ലിം നേതാക്കന്മാരിറങ്ങി MLA-മാരൊക്കെ ഇങ്ങനെ മുൻ MLA-മാരിറങ്ങി ഒപ്പടിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ കാണാൻ പോകാം പാണക്കാട്ട് തങ്ങളെ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഈ RSSന്റെ ഹിന്ദു നേതാവിനെ കണ്ടതാണ് കുഴപ്പം. എന്നാൽ RSS എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ഒരു മിലിറ്റന്റ് ഫോഴ്സാ. അതിന്റെ തലവനൊന്നും കണ്ടാലല്ലേ കുഴപ്പം. തങ്ങളെ കാണാൻ കുഴപ്പമില്ല, RS നേതാവിനെ കാണത്തില്ല. ഇതൊക്കെ വർഗീയ വികാരം ഉണ്ടാക്കി കേരളത്തെ ഇന്ത്യയും ശിഥിലീകരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. കാരാട്ട് റസാക്കൊന്നും ഇവരൊന്നും മാന്യന്മാരല്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയണം എന്നാണ് PC ഒറൈന്റെ അഭിപ്രായം. മതിയല്ലോ, മതിയല്ലോ. നമ്മുടെ കേരളത്തിന്റെ ഭരണം എങ്ങോട്ടാണെന്ന് മനസ്സിലായില്ലേ? SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് പഠിക്കാൻ പരീക്ഷ പാസ്സാകാതെ ഹയർ കോഴ്സിന് അഡ്മിഷൻ കൊടുക്കുക, ആള് പഠിച്ചുകൊണ്ടിരിക്കുക. എന്തൊരു കാലമായി ഇത്. അതിപ്പോ ഗവർണർ ചോദിച്ചിട്ടുണ്ട്, ഗവർണർ ശരിയെന്ന് ഞാൻ കരുതുന്നു, നോക്കാം. ഏതായാലും അത് വെള്ളത്തിൽ പൊക്കോളും, ധൈര്യമായിട്ട് ഗവർണർ അതൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.